നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ, അതായത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ തല വീണതോടുകൂടി തന്നെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെങ്കിലും ഒരു ചർച്ച വന്നത് യുദ്ധം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എന്നുള്ള ചർച്ചകളായിരുന്നു. എന്നാൽ അവസാനമല്ല, തുടക്കമാണെന്ന് ഇസ്രയേൽ വീണ്ടും തെളിയിക്കുകയാണ്. അതിന്റെ തെളിവാണ് ഇപ്പോൾ യമനിൽ ശക്തമായ ആക്രമണം ഇസ്രയേൽ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുകയാണ്, അതായത് ഒരേ സമയം പല ഭീകര സംഘടനകളോടും ഇസ്രയേൽ യുദ്ധം നടത്തുകയാണ് എന്നുള്ളത്. ഹമാസിനെ മാത്രമല്ല തങ്ങൾക്ക് ഇല്ലാതാക്കേണ്ടത്, ജൂതരാഷ്ട്രത്തിന് ഭീഷണിയായി നിൽക്കുന്ന എല്ലാ ഭീകര സംഘങ്ങളെയും ഈ യുദ്ധത്തോടുകൂടി അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ട്. നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. സാർ, ഇപ്പോൾ എന്താണ് ഹൂതികളിലേക്ക് ഒരു ആക്രമണം തുടങ്ങി വെച്ചിരിക്കുകയാണ് ഇസ്രയേൽ?
ഹൂതികളിലേക്ക് മാത്രമല്ല, ഇസ്രയേൽ ആക്രമിക്കുന്നത് നേരത്തെ പ്രശോഭ പറഞ്ഞതുപോലെ മുഴുവൻ ഭീകര സംഘടനകൾക്കുമെതിരെയാണ്. അതവർ വളരെ കണക്കുകൂട്ടി സൈനിക നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇസ്രയേൽ ഇപ്പോൾ നടത്തുന്ന യുദ്ധത്തിന്റെ ഗതി നമ്മൾ പരിശോധിക്കുമ്പോൾ നാല് തലങ്ങളാണ് കാണുന്നത്. ഒന്ന്, നേരിട്ട് നേർക്കുനേർ ഹമാസുമായുള്ള യുദ്ധം, തൊട്ടിപ്പുറത്ത് ലെബനിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളുമായുള്ള യുദ്ധം, അതിലപ്പുറത്ത് ഹിസ്ബുള്ളയുടെ സപ്ലൈ ചെയിനുകളായി ഇപ്പോൾ നിലകൊള്ളുന്ന സിറിയയിലും ഇറാഖിലുമുള്ള ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകൾ, ഭീകരസേനകളുമായുള്ള യുദ്ധം. ഇക്കഴിഞ്ഞ ദിവസം മുതലാണ് യമനിലെ ഹൂതികളോട് നേരിട്ട് ആക്രമിച്ചുകൊണ്ട് ഒരു പുതിയ തലം കൂടി ഇസ്രയേൽ തുടങ്ങി വെച്ചത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, യമനിൽ കടന്ന് എങ്ങനെ ഇസ്രയേൽ ഒരു ആക്രമണം നടത്തും എന്ന സംശയം പൊതുവെ ലോകത്തിനുണ്ടായിരുന്നു. ഇസ്രയേലിന് യമൻ ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം, അത് ചെങ്കടലിൽ നിന്നുള്ള ആക്രമണമായിരിക്കുമെന്നാണ് പൊതുവെ ഇതുവരെ ലോകം കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ആണ് യമനും ഇസ്രയേലും തമ്മിൽ. ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററുകൾ താണ്ടി മറ്റൊരു രാജ്യത്തെ പോയി ആക്രമിക്കുക, അതാണിപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ പോർ വിമാനങ്ങൾ ഒന്നോ രണ്ടോ അല്ല ഇന്നലെ യമനിലേക്ക് പുറപ്പെട്ടത്. ഡസൻ കണക്കിന് പോർ വിമാനങ്ങൾ എന്നാണ് അവർ തന്നെ വിശദീകരിച്ചത്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ചില വിശദീകരണങ്ങൾ സി എൻ എൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ട്. അതിലവർ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡസൻ കണക്കിന് പോർ വിമാനങ്ങൾ യമനിലേക്ക് അയക്കുന്നു. ആദ്യഘട്ടത്തിൽ ചാരവിമാനങ്ങളായിരുന്നു ഇസ്രയേൽ യമനിലേക്ക് പറത്തിയത്. അതിനുശേഷം ഡെമ്മി വിമാനങ്ങളും പോർ വിമാനങ്ങളും. യമനിൽ നിന്നുള്ള ആക്രമണങ്ങളുടെ തോത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഡെമ്മി വിമാനങ്ങൾ ആദ്യം യമൻ ആകാശത്ത് പറത്തിയത്. അതിനുശേഷം പോർ വിമാനങ്ങൾ എത്തിച്ചു. പിന്നീട് സമാനതകളില്ലാത്ത ആക്രമണം യമനിലെ ഹുദൈദ തുറമുഖം, ആ തുറമുഖം അത്യന്തം അപകടകരമാണ് എന്ന് കൃത്യമായി ഇസ്രായേലിന് ബോധ്യമുണ്ട്. കാരണം ചെങ്കടൽ വഴി ഇറാൻ ആയുധങ്ങൾ എത്തിക്കുന്നത് ഈ തുറമുഖം വഴിയാണ്. ആ തുറമുഖത്ത് നിന്ന് ഭൂഗർഭ അറകളിലൂടെയാണ് കിലോമീറ്ററുകൾക്കകലെയുള്ള ഹൂതി ആയുധ ശേഖരത്തിലേക്ക് ഇവർ മിസൈലുകൾ കടത്തുന്നത്.
ഇസ്രായേൽ ഞെട്ടിയ ഒന്ന് രണ്ട് ആക്രമണങ്ങൾ. ഒന്ന്, ഹൂതികൾ അയച്ച ഒരു ഹൈപ്പർസോണിക് മിസൈൽ. ഈ കഴിഞ്ഞ ദിവസം നെതന്യാഹു അമേരിക്കയിലെ ന്യൂയോർക്കിൽ യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് തിരികെ ഇസ്രായേലിൽ എത്തുന്നു. ആ വിമാനത്താവളത്തിൽ നിന്ന് നെതന്യാഹു പുറപ്പെട്ട് മുപ്പത്തി അഞ്ച് മിനിറ്റുകൾക്കകം ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം വിമാനത്താവളം ലക്ഷ്യമാക്കിയുണ്ടായി. പക്ഷെ ആകാശത്ത് വെച്ച് തന്നെ മിസൈൽ തകർത്തു. ഇതാണ് ഇസ്രായേൽ പൊടുന്നനെ ഒരു ആക്രമണത്തിന് മുതിരാനുള്ള കാരണം. രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ ലോകത്തിലെ യുദ്ധ വിദഗ്ധർ പറയുന്നത്. അത് ഹിസ്ബുള്ള എന്ന സംഘടനയെ പൊടിപടലമാക്കിക്കൊണ്ടിരിക്കുന്നു ഒരു വശത്ത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം ഒരുപക്ഷെ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഹൂതികൾ നടത്തിയേക്കാം. കാരണം ഇറാൻ ഒരിക്കലും നേരിട്ട് ആക്രമണത്തിലേക്ക് കടക്കില്ല. ഹിസ്ബുള്ളയെ സഹായിക്കാനായി ഹൂതികൾ എന്തെങ്കിലുമൊക്കെ അറ്റകൈക്ക് മുതിരുമോ എന്ന സംശയം പൊതുവെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ആക്ര അവർ തങ്ങളുടെ ആക്രമണം കടുപ്പിക്കുന്നതിന് മുൻപേ അങ്ങോട്ട് കയറിയടിക്കുക എന്നൊരു പദ്ധതി ഇപ്പോൾ ഇസ്രായേൽ ഇട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഒരു ശൈലിയാണ്, തങ്ങൾക്ക് നേരെ ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ശത്രുവിനെ വടയിൽ കയറി പുകയ്ക്കുക, ആക്രമിക്കുക. ഇപ്പോൾ യമൻ ആകാശത്ത് പെയ്യിക്കുന്ന തീമഴയ്ക്ക് പിന്നിലും ഇത് തന്നെയാണ് കാരണം. യമൻ എന്ന സുന്ദരമായ ആ രാജ്യത്തെ അശാന്തിയിലേക്ക് തള്ളിവിട്ട്, ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഏറ്റവും വലിയ ചോരയുദ്ധങ്ങൾ നടത്തി പിന്നീട് അധികാരം പിടിച്ചെടുത്ത ഹൂതികൾക്ക് ഇത് ചരിത്രം നൽകുന്ന ഒരു തിരിച്ചടി തന്നെയാണ് ഇസ്രായേൽ എന്ന ആ വമ്പൻ രാജ്യത്തിലൂടെ. കുഞ്ഞൻ രാജ്യമാണ്, പക്ഷെ വമ്പൻ യുദ്ധസന്നാഹങ്ങളാണ് ആ രാജ്യത്തിനുള്ളത്.
ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി സാറിനോട് ചോദിക്കാനുള്ളത്, അതായത് ലെബനനിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങി വെക്കുന്ന സമയത്ത് തന്നെ ഹസൻ നസറുള്ളയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുന്ന ഒരു സമീപനമുണ്ടായി. ഇപ്പോൾ ഹൂതികൾ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചതോടുകൂടി തന്നെ യമനിലെ ഹൂതി തലവൻ അബ്ദുൾ മാലിക് അൽ ഹൂതിയെ ഇപ്പോൾ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ യമൻ ആക്രമണം തുടങ്ങി വെച്ചിരിക്കുന്നത്.
അല്ല, ഹസൻ നസറുള്ള അല്ല സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്, ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയെ.
ഉം
ഹസൻ നസറുള്ള വാസ്തവത്തില് ഇപ്പോൾ പറയുന്ന ഒരു ഇറാനിയൻ ചാരനാണ് നസറുള്ളയുടെ ആ സ്ഥലം ചൂണ്ടിക്കാട്ടി ഇസ്രായേലിന് കൊടുത്തത്.
ഉം ഉം
പക്ഷേ മാസങ്ങൾക്ക് മുൻപേ നസറുള്ളയുടെ എല്ലാ നീക്കങ്ങളും കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. ഇസ്രായേൽ നസറുള്ളയെ വധിക്കാനുള്ള ഒരു കൃത്യമാർന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രണ്ട് കാരണങ്ങളാണ് നേരത്തെ തന്നെ നസറുള്ളയെ വധിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ പിന്നോട്ട് വലിച്ചത്. ഒന്ന്, ഇതൊരു വലിയ യുദ്ധമായി പരിണമിക്കുമെന്ന് ഇസ്രായേൽ ഭയപ്പെട്ടിരുന്നു. ഖ്വാസിം സുലൈമാനിയെ വധിക്കുന്ന ഘട്ടത്തിൽ അന്ന് ഹസൻ നസറുള്ളയെ വധിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ ഇസ്രായേൽ മന്ത്രിസഭയിലെ ചില മന്ത്രിമാരുടെ അനുമതി അന്ന് കിട്ടിയില്ല. ഹസൻ നസറുള്ളയെ വധിച്ചാൽ മേഖലയിൽ ഏറ്റവും വലിയ ഒരു യുദ്ധക്കെടുതിയിലേക്ക് വഴുതി വീണേക്കാമെന്ന ഭയം. പക്ഷെ ഇക്കുറി കണക്ക് കൂട്ടി ഹസൻ നസറുള്ളയെ വധിക്കുന്നത് തറ നില നിരപ്പിൽ നിന്നും അറുപതടി താഴ്ചയുള്ള ഭൂഗർഭ അറയിലിരുന്ന ഹസൻ നസറുള്ളയാണ്. അവിടെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന ആസ്ഥാന ഭൂഗർഭ അറയിൽ ഹസൻ നസറുള്ള അതിലെ ഉന്നത കമാൻഡർമാരുമായി കൂടിയാലോചനകൾ നടത്തുമ്പോൾ കൃത്യതയാർന്ന ബോംബാക്രമണം. ഏകദേശം മിനിറ്റുകൾക്കുള്ളിൽ എൺപത് മുതൽ നൂറോളം ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. ഒരു ബങ്കർ ബസ്റ്റർ ബോംബ് പോലും മുപ്പതടി താഴ്ചയിലേക്ക് കുഴിഞ്ഞിറങ്ങുമെന്നാണ് അതിന്റെ വിദഗ്ധർ പറയുന്നത്. അപ്പൊ നൂറോളം ബോംബുകൾ ഒരേ സ്ഥലത്തേക്ക് വർഷിക്കുമ്പോൾ അറുപതടിയൊന്നും ഒട്ടും സുരക്ഷിതമല്ല. അതാണ് ഹസൻ നസറുള്ളയ്ക്ക് സംഭവിച്ചത്. ഹസൻ നസറുള്ള കൊല്ലപ്പെടുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തി ഇസ്രയേൽ വധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പലസ്തീൻ ലിബറേഷൻ പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖ്യ തലവന്മാരായ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന് അവർ തന്നെ സ്ഥിരീകരിച്ചു. ഹമാസിന്റെ അവശേഷിക്കുന്ന ഒരു കമാൻഡർ സ്വയരക്ഷയ്ക്കായി ലെബനനിലെ ബെയ്റൂത്തിനടുത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു, അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ഏത് ഭീകരനെയും എവിടെ ഒളിച്ചാലും ഇസ്രായേൽ കൊലപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇന്നലെ യമൻ ആക്രമിക്കുന്നതിന് തൊട്ട് മുൻപ് ഇസ്രായേലിന്റെ I D F വക്താവ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ സൈനിക ചീഫും I D F ചീഫും ഹാൽവി വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ദൂരം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ശത്രു എത്ര ദൂരത്താണെങ്കിലും ഞങ്ങൾക്ക് അതൊരു പ്രശ്നമേ അല്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവർ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലേക്ക് പറന്നു ചെന്നത്, ആക്രമണത്തിന് മുതിർന്നത്. പിന്നീട് ആ ആക്രമണത്തിന്റെ സ്വഭാവം എടുത്താൽ ശത്രുവിനെ നിർവീര്യമാക്കുന്ന ഘട്ടമാണ് അവർ ആദ്യം ചെയ്യുന്നത്. ശത്രുവിനെ കൊലപ്പെടുത്തുക എന്നുള്ളതല്ല ഇപ്പോഴത്തെ ലക്ഷ്യം. തുറമുഖം ആക്രമിച്ച് നശിപ്പിക്കുക, അവരുടെ ആയുധ ശേഖരങ്ങൾ നശിപ്പിക്കുക, സപ്ലൈ ചെയിനുകൾ പൂർണ്ണമായി ഇല്ലാതാക്കുക. കാരണം ആ തുറമുഖത്തിലേക്ക് ഏതെങ്കിലും വിധത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആയുധശേഖരം എത്തുമോ എന്ന ഭയം തീർച്ചയായിട്ടും ഇസ്രായേലിനുണ്ട്. ഇപ്പോൾ ഹൂതികൾ വഴി മാത്രമേ ഒരു തിരിച്ചടിക്ക് ഉള്ള സാധ്യതയുള്ളൂ. ഹിസ്ബുള്ള ഇപ്പോൾ ഭയന്നോടുകയാണ്. ലെബനിൽ നിന്ന് ഇതാ സിറിയയിലേക്ക് കടക്കുന്നുവെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ലെബനൻ സിറിയ അതിർത്തിയിൽ ശക്തമായ നിരീക്ഷണം ഇസ്രായേൽ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ലെബനൻ മണ്ണ് പൂർണ്ണമായും ഇസ്രായേൽ പരോളിലാണ്, ഇസ്രായേൽ പട്രോളിലാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയെ തുരത്തി ഓടിക്കുകയും ഹിസ്ബുള്ളയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ആയുധങ്ങൾ എത്തിക്കാൻ ഹൂതികൾ ശ്രമിക്കുകയും ചെയ്താൽ വീണ്ടും ഒരു തിരിച്ചുവരവ്, അതാണ് ഇസ്രായേൽ ഭയപ്പെടുന്നത്.
ഇപ്പോൾ ഹൂതികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം തുടങ്ങി വെച്ചതോടുകൂടി തന്നെ അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അമേരിക്ക കടലിലൂടെയാണ് ഹൂതികൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, മെഡിറ്ററേനിയൻ ചെങ്കടലിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകൾ അവർ എല്ലാ കാലത്തും നിലനിർത്തുന്ന ഒരു പ്രദേശമാണ്.
ഉം
അതിലെ ലോക വാണിജ്യ ലോകത്തിന്റെ ഒരു വാണിജ്യപരമായ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണത്. സൂയസ് കനാലിൽ നിന്ന് ചെങ്കടൽ വഴി കപ്പൽ, ചരക്ക് കപ്പലുകളുടെ മൂവ്മെന്റ്. കഴിഞ്ഞ ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയ അന്ന് മുതൽ ഇതിനകം ഹൂതികൾ നടത്തിയ ഏകദേശം തൊണ്ണൂറോളം കപ്പൽ പോരാട്ടങ്ങളാണ്. കപ്പൽ പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അതുവഴി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുക. തൊണ്ണൂറോളം ചരക്ക് കപ്പലുകളെ ഇവർ ആക്രമിച്ചു. പല ചരക്ക് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ജപ്പാന്റെ ഒരു ചരക്ക് കപ്പലൊക്കെ അവർ പിടിച്ചെടുക്കുന്നതും അമേരിക്കൻ ബന്ധം ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നതും നമ്മൾ കേട്ടതാണ്. അപ്പൊ ലോക വാണിജ്യ ഭൂപടത്തിൽ അത്യന്തം സവിശേഷതയുള്ള ഒരു മേഖലയാണത്. അത് അമേരിക്കയ്ക്ക് ഏറെ താല്പര്യമുണ്ട്. കാരണം റഷ്യൻ വഴി ആർട്ടിക് ചുറ്റി കടന്നു പോവുകയൊന്നും അമേരിക്കയ്ക്ക് അത്ര എളുപ്പമല്ല. സൂയസ് കനാൽ വഴി ഏറ്റവും എളുപ്പത്തിലുള്ള ഈ വാണിജ്യപാത ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഹൂതികളുടെ മുഖ്യ ആക്രമണം ഈ ചെങ്കടലിനോട് ചേർന്നുള്ള അവരുടെ യമൻ രാജ്യത്ത് നിന്ന് അതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെയായിരുന്നു. അതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു താല്പര്യം ഈ വിഷയത്തിൽ ഇടപെടാൻ. ഇസ്രായേൽ നേരിട്ട് ആകാശ യുദ്ധം തുടങ്ങിയപ്പോൾ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായി. കാരണം കരുത്തരാണ് ഇസ്രായേൽ. അമേരിക്കയെ സംബന്ധിച്ച് ഹൂതികളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക അവരുടെ ഒരു മുഖ്യ ലക്ഷ്യം തന്നെയാണ്. പക്ഷെ അമേരിക്ക ആ ഒരു യുദ്ധ ദൗത്യം ഏറ്റെടുത്താൽ ഒരുപക്ഷെ ഹൂതികളുടെ സഹായത്തിന് ഇറാൻ എത്തുമോ എന്ന സംശയമുണ്ടായിരുന്നു. റഷ്യയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്ന സംശയം നേരത്തെ അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഇറാനെ അനുകൂലിക്കുന്ന മറ്റ് തീവ്ര വിഭാഗങ്ങൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന സംശയം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സംശയങ്ങൾക്കിടയില്ല. ഇനി ആക്രമിച്ച് തകർക്കുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമേ ഇസ്രായേലിനും അമേരിക്കയ്ക്ക് മുന്നിലുള്ളൂ.
ഇപ്പോ തന്നെ സാറ് പറഞ്ഞു, യമനിലേക്ക് വളരെ സാഹസികമായി തന്നെ ഒരു ആക്രമണം ആക്രമണം തുടങ്ങി വെച്ചു കഴിഞ്ഞു.
അതെ,
അപ്പോൾ അത് പക്ഷേ ഇസ്രയേലിന് ലെബനനേക്കാൾ കുറച്ചുകൂടെ സാഹസികമാണ് യമനിലെ.
ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിന്റെ ഒരു സാഹസം.
അപ്പോ ഇതിനു മുമ്പ്, അതായത് ഗാസയിൽ ഹമാസിന് നേരെ യുദ്ധം ചെയ്യുമ്പോഴും ഹമാസിനെ ഹമാസ് വെല്ലുവിളിച്ചിരുന്നത് ഞങ്ങളുടെ തുരങ്ക ശക്തിക്ക് മുന്നിൽ ഇസ്രയേൽ അടിപതറി വീഴുമെന്നാണ്. ലെബനനിലേക്ക് ആക്രമണം ഘടിപ്പിച്ചപ്പോഴും അതേ വാദം തന്നെയാണ് ലെബനനും ഉയർത്തിയത്, ഞങ്ങളുടെ തുരങ്ക ശക്തി നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്നാണ്.
അതെ,
പക്ഷേ ഹൂതികൾ ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്നത് ഹുദൈദ തുറമുഖം കടന്ന് ആർക്കും യമനിലേക്ക് കടക്കാൻ കഴിയില്ല എന്ന വെല്ലുവിളി നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ആ തുറമുഖമല്ലേ ഇപ്പോൾ തവിടുപൊടിയായി നിൽക്കുന്നത്.
പക്ഷെ മറ്റൊരു കാര്യം സാറിനോട് ചോദിക്കാനുള്ളത്, ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം എന്തൊക്കെയാണ് എന്നുള്ളത് പലപ്പോഴും ചർച്ചകളായി തന്നെ മുൻപോട്ട് വന്നിട്ടുണ്ട്. അതേ രീതിയിൽ ഒരു ചർച്ച യമന്റെ ഇതായ ഹൂതികളുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, എത്ര പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഇസ്രയേലിന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകും.
നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ഇസ്രായേലാണ്, മറ്റൊരു രാജ്യമല്ല. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള തന്റെ ശത്രുവിനെ കൃത്യമായി നിരീക്ഷിക്കാനും അവിടെ ചാരന്മാരെ ഉപയോഗിച്ച് അവരുടെ നീക്കങ്ങൾ ഒപ്പിയെടുക്കാനും കഴിവുള്ളവരാണ് ഇസ്രായേലുകൾ. അല്ലെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ പോർ വിമാനങ്ങൾ യമൻ ആകാശത്തെത്തില്ല. കാരണം ബാലിസ്റ്റിക് മിസൈലുകൾ ഒരുപാടുള്ള ഒരു സംവിധാനമാണ് ഹൂതികളുടേത്. ഹൂതികൾ ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആയുധ ശേഖരം നിസ്സാരമൊന്നുമല്ല.
ചൈനീസ് മിസൈലുകളാണ് മുഖ്യമായി ഹിസ്ബുള്ളയുടെ കയ്യിലുള്ളത്. പക്ഷേ മറിച്ച് ഹൂതികളുടെ കയ്യിൽ ഉഗ്രപ്രകരശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വരെയുണ്ട്. എങ്കിലും ഇസ്രയേൽ ആക്രമണം വളരെ കൃത്യതയോടെ നടത്തുന്നുവെങ്കിൽ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അതാണ് ഇസ്രയേലിന്റെ കരുത്ത്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവരുടെ കമാൻഡർമാർ എവിടെയൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്, അവരുടെ കമാൻഡർമാരുടെ ആസ്ഥാനം എവിടെയാണ് എന്ന് മനസ്സിലാക്കിയാണ് ഈ കഴിഞ്ഞ ദിവസം കമാൻഡർമാരെ മുഴുവൻ വധിച്ചത്. ജിഹാദി കൗൺസിലിലുള്ള ഒരൊറ്റ കമാൻഡർ പോലും ഇനി ബാക്കിയില്ല ഹിസ്ബുള്ളയുടെ ഭാഗത്ത്. ജിഹാദി കൗൺസിൽ എന്ന് പറഞ്ഞാൽ അത്യന്തം അപകടകാരികളാണ്. അവരാണ് ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്നതും അവ നടപ്പിലാക്കുന്നതും. അപ്പോൾ ആ ജിഹാദി കൗൺസിലിനെ തലവനെ അടക്കം അങ്ങ് വധിച്ചു കളഞ്ഞു ഇസ്രായേൽ. ഹിസ്ബുള്ളയെ ആക്രമിക്കുന്ന ശൈലി എടുത്താൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ആദ്യം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ തകർക്കുന്നു. ഏകദേശം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരത്തോളം മിസൈലുകൾ തകർത്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പിന്നീട് ഹിസ്ബുള്ളയുടെ ആയുധശേഖരം സൂക്ഷിച്ചിരിക്കുന്ന ആസ്ഥാനങ്ങൾ ബോംബിട്ട് തകർക്കുന്നു. എല്ലാറ്റിനും ഒടുവിലാണ് തലവനെ വധിക്കുന്നത്. വളരെ കണക്കുകൂട്ടിയുള്ള ആക്രമണം. സമാനമാണിപ്പോൾ ഹൂതികളുടെ തുറമുഖം ആക്രമിക്കുന്നു, അവരുടെ ആയുധശാലകൾ ആക്രമിക്കുന്നു, സപ്ലൈ ചെയിനുകൾ പൂർണ്ണമായി തകർക്കുന്നു. ഇറാന് നിസ്സംഗതയോടെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ.
ഇപ്പോ യുദ്ധം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടി ഇറാൻ ആണെങ്കിൽ അറബ് രാജ്യങ്ങളുടെ ഒരു പിന്തുണ തേടാൻ ശ്രമിക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങൾ പക്ഷേ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഇസ്രയേൽ ആയതുകൊണ്ട് അറബ് രാജ്യങ്ങൾ എങ്ങനെയായിരിക്കും ഒരു നിലപാട് സ്വീകരിക്കുക?
ഇല്ല, അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഇതിൽ ഒരു കാരണവശാലും ഇറാന് ലഭിക്കത്തില്ല. അതിന്റെ മുഖ്യ കാരണം, ഇപ്പോൾ യമന്റെ ചരിത്രം എടുത്താൽ നമുക്കൊരു കാര്യം ബോധ്യമാകും. വടക്കൻ യമൻ, തെക്കൻ യമൻ. ഒരു കാലഘട്ടം മുഴുവൻ സുന്നി വിഭാഗത്തിന് വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്ന തെക്കൻ യമൻ, വടക്കൻ യമനിൽ മാത്രമായിരുന്നു ഷിയ മുസ്ലിങ്ങൾ കൂടുതലുണ്ടായിരുന്നത്. അത് ആയിര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുകളില് അവരൊരു ഐക്യബോധം അവിടെ വരികയും ഒരുമിച്ച് രണ്ട് രാജ്യങ്ങൾ ആയിട്ട് വേണ്ട, ഒരുമിച്ച് നീങ്ങണമെന്നുള്ള ആഗ്രഹമൊക്കെ വരികയും ചെയ്തു. പക്ഷെ പിന്നീട് രണ്ടായിരത്തി പത്ത് മുതൽ ഈ ഹൂതികളുടെ ഒരു പ്രാധാന്യം വർദ്ധിച്ചതോടെയാണ് ആ രാജ്യത്തിന്റെ സ്വൈര്യ ജീവിതം താറുമാറായത്. അവർ മുഖ്യമായി വേട്ടയാടിയത് ആദ്യഘട്ടത്തിൽ സുന്നികളെയാണ്. ആഭ്യന്തര യുദ്ധത്തിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ കൂട്ടക്കുരുതിയുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് യമനിലെ സുന്നി വിഭാഗത്തിന്. അത്രയധികം അടിച്ചമർത്തപ്പെട്ട സുന്നി വിഭാഗം ഇപ്പോഴും ഒരു പക തീർക്കാൻ തക്കം പാർത്തിരിപ്പുണ്ട് യമനിൽ. ഇസ്രയേലും അമേരിക്കയും ഒക്കെ ഇത്തരമൊരു ആക്രമണത്തിന് തുനിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന അവരെ വീണ്ടും ഉണർത്തും. യമനിലെ ഹൂതികൾ പൂർണ്ണമായി തളരുന്ന നിമിഷം ഈ സുന്നികൾ വീണ്ടും പവർഫുള്ളാകും. അവർ ഈ ഷിയ വിഭാഗത്തിന് നേർക്ക് ആക്രമണം നടത്തും. ഷിയ വിഭാഗം ഹൂതികൾ ഹൂതികൾ ഷിയ വിഭാഗമാണ്. അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയതും ആയുധങ്ങൾ നൽകിയതും അവരെ കരുത്തുറ്റതാക്കിയതും ഇറാനാണ്. ഇറാനെ സംബന്ധിച്ച് ഷിയ വിഭാഗം ലോകം ഭരിക്കണമെന്നതാണ് അവരുടെ ആഗ്രഹം. ഈ സുന്നി ഷിയ ആ വേർതിരിവ് തന്നെയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ നമ്മുടെ മധ്യേഷ്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സിറിയ സിറിയയിലേക്ക് ഷിയ വിഭാഗം കുറവാണ്. പക്ഷെ ഹിസ്ബുള്ളയുടെ കടന്ന് വരവ് ഒരുപക്ഷെ സിറിയ കൂടുതൽ കലുഷിതമാക്കും. അതുകൊണ്ട് ഇറാന് മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണ ഒട്ടും എളുപ്പമല്ല. സൗദി അറേബ്യ ഇറാന്റെ ഒരു മുഖ്യ ശത്രുവാണ്. അത് ഈ സുന്നി ഷിയ പ്രശ്നം തന്നെയാണ്. സൗദി അറേബ്യ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത് ഹൂതികളാണ്. അതിനുവേണ്ട മിസൈലുകളും ആയുധങ്ങളും കൊടുക്കുന്നത് ഇറാനാണ്. പലപ്പോഴും ഇറാന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ഹൂതികളെ കൊണ്ടോ ഹിസ്ബുള്ളയെ കൊണ്ടോ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളെ കൊണ്ടോ തങ്ങളുടെ ശത്രു രാജ്യങ്ങളെ ആക്രമിക്കുക. ഇതിനുവേണ്ട എല്ലാ പിന്തുണയും ആയുധങ്ങളും ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് സേനാ തലവന്മാരെ ഉപയോഗിച്ച് നടത്തുക. നേരിട്ട് നടത്താതെ ഇത്തരം തന്ത്രങ്ങളാണ് ഇറാൻ പയറ്റുന്നത്. അവിടെയാണ് ഇപ്പോൾ ഹൂതികൾ പതറിയിരിക്കുന്നത്. ഹിസ്ബുള്ള പൂർണ്ണമായി തകർന്നടിഞ്ഞു. ഹൂതികളുടെ കാര്യം കട്ടപ്പുക. ഇതിനിടയിൽ ഇറാൻ നിസ്സംഗതയോടെ ഇതൊക്കെ നോക്കി നിൽക്കുന്നു. ഇത് ഈ തീവ്രവാദ സംഘടനകൾക്കിടയിൽ ഇറാനിലുള്ള ആത്മവിശ്വാസം തകരാനും ഇടവരും. ഇതൊരു വലിയ അധംപതനത്തിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് പൂർണ്ണമായി തീവ്രവാദം അസ്തമിക്കും എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. കാരണം ഈ തീവ്രവാദികൾ ഇപ്പോൾ സിറിയയിലേക്ക് പിൻവലിയുന്നവർ ഗറില്ല യുദ്ധമുറകളിലേക്ക് കടക്കുമെന്നാണ് ലോകമാധ്യമങ്ങൾ പറയുന്നത്. പലസ്തീനിൽ നിന്ന് രക്ഷപ്പെടുന്ന ഹമാസ് തീവ്രവാദികളും ഗറില്ല യുദ്ധമുഖങ്ങളിലേക്ക് ഇനി കടക്കും. അവർ ഒരുപക്ഷെ ലോകത്തിന്റെ പല ഭാഗത്തുള്ള ജൂതന്മാരെ വേട്ടയാടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇസ്രായേലിന് മുന്നിൽ തങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെങ്കിൽ എല്ലാം മറന്ന് പോരാടുക എന്നുള്ള ഒരു ഒറ്റ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് സമാനമായ അവസ്ഥയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിന യുദ്ധത്തിന്റെ സമയത്തും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ യോം കിപ്പർ യുദ്ധത്തിന്റെ സമയത്തുമൊക്കെ ഇസ്രായേൽ അനുഭവിച്ചത് സമാനമായ സാഹചര്യമാണ്. പക്ഷെ അന്നൊക്കെ കരുത്തരായ അറബ് രാജ്യങ്ങളുണ്ടായിരുന്നു ഇസ്രായേലിന് ചുറ്റും. അന്ന് ജോർദാൻ കരുത്തുറ്റ രാജ്യമായിരുന്നു, ഈജിപ്റ്റ്, സിറിയ. പക്ഷെ ഇപ്പോൾ ആ രാജ്യങ്ങളൊക്കെ സാമ്പത്തികമായി തളർന്ന് സൈനിക ശേഷിയില്ലാതെ വളരെ നിസ്സംഗതയോടെ നിൽക്കുന്നു. അവർക്കൊക്കെ ഭയമാണ് ഇസ്രായേല്. അവരൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ആയുധം വെച്ച് ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ രാജ്യങ്ങളൊക്കെ വലിയ മത തീവ്രവാദത്തിന്റെ ഭീകരതയുടെ കെടുതികൾ നേരിട്ട് അനുഭവിക്കുകയും കണ്ടറിയുകയും ചെയ്തതാണ്. അതുകൊണ്ടാണ് പാലസ്തീൻ അഭയാർത്ഥികളെ ജോർദാൻ തങ്ങളുടെ പടിക്ക് പുറത്തു നിർത്തി ഈജിപ്റ്റ് ഒരു കാരണവശാൽ ഇപ്പോഴും പാലസ്തീൻ അഭയാർത്ഥികളെ അവർ പ്രവേശിപ്പിക്കില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നത്. തങ്ങളുടെ രാജ്യം കുട്ടിച്ചോട കുട്ടിച്ചോറാകുമെന്ന് അവർക്കറിയാം. ലെബനൻ അനുഭവിക്കുന്ന അതേ ദുരന്തം ഒരുപക്ഷെ മറ്റു രാജ്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അത് ഈ സാഹചര്യത്തിൽ തീവ്രവാദികളുടെ രക്ഷയ്ക്ക്, ഭീകരന്മാരുടെ രക്ഷയ്ക്ക് ആരും എത്താനുള്ള സാധ്യതയില്ല. ഒറ്റപ്പെട്ട്, തികച്ചും ഒറ്റപ്പെട്ടാണ് ഇറാൻ ഇപ്പോൾ നിൽക്കുന്നത്.
ഇതിനകത്തിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ ഏഴിന് ആക്രമണം ഇസ്രയേലിൽ നടക്കുന്നു, ഹമാസ് ഒരു ആക്രമണം നടത്തിവെക്കുന്നു. അതിനു മുൻപ് തന്നെ ഒരു ആയുധ കൈമാറ്റത്തിന്റെ കരാർ കരാറിനെ കുറിച്ചൊരു ചർച്ചകൾ ഉണ്ടായിരുന്നു. അതായത് റഷ്യയുടെ P eight hundred Soviet Yakhont എന്ന ഒരു സൂപ്പർസോണിക് മിസൈൽ ഹൂതികൾക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാറിനെ കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ലെബനനിൽ ഹിസ്ബുള്ള തലവൻ ആ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കരാർ കൂടുതൽ ശക്തമാക്കുകയും ഉടൻ തന്നെ ഹൂതികൾക്ക് ഈ മിസൈൽ കൈമാറണമെന്നും ഇറാൻ റഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ടെഹ്റാനിൽ ഒരു ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ഘട്ടത്തിൽ റഷ്യ അങ്ങനെ ഒരു ആയുധം ഹൂതികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കൊരു ശക്തി പകരുന്ന ഒരു നടപടിയായി മാറില്ലേ
അല്ല, റഷ്യ അമേരിക്കയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ച് അത്തരം നടപടികളിലേക്ക് ഇപ്പോൾ കടക്കില്ല. കാരണം അത് കൂടുതൽ അപകടം റഷ്യക്കുണ്ടാകുമെന്ന്. റഷ്യ ഒരു അപകടത്തിന്റെ മുനമ്പിലാണ് ഇപ്പോൾ. യുക്രൈൻ യുദ്ധം അത്ര എളുപ്പം റഷ്യക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല.
യുക്രൈൻ?
അതുകൊണ്ട് തന്നെ റഷ്യ ഈ ഘട്ടത്തിൽ മുൻപ് ചില അനുഭവങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായി രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഖ്വാസിം സുലൈമാനി ഹസൻ നസ്രുള്ളയുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയിട്ടു. അതിനുവേണ്ടി ടെഹ്റാനിൽ നിന്ന് ഹസൻ നസ്രുള്ളയെ കാണുന്നതിനായി ഖ്വാസിം സുലൈമാനി പുറപ്പെടുന്നു. അന്ന് ഖ്വാസിം സുലൈമാനിയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഇറാൻ നിയന്ത്രിക്കുന്ന, സ്വാഭാവികമായ ആയത്തുള്ള ഖുമേനിയും ഇറാൻ പ്രസിഡന്റും ഒക്കെ ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ സൂപ്പർ ശക്തിമാനായിരുന്നു. കാരണം രാജ്യത്തിന്റെ സുരക്ഷ, മുഴുവൻ തീവ്രവാദികളുടെയും നിയന്ത്രണം, ഇതൊക്കെ ഖ്വാസിം സുലൈമാനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അയാൾ അവിടെ നിന്ന് ടെഹ്റാൻ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് അയാൾ കൊല്ലപ്പെടുന്നത്. കൃത്യമായ ഓപ്പറേഷൻ, വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ. അന്നാണ് ഇറാൻ ഇത്രയധികം ഭയപ്പെടുന്നത്. ആ ഭയം ഇപ്പോഴും അവരെ വേട്ടയാടുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്തായിരിക്കും? ഒരേ സമയം പലയിടത്തോട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഇത് എത്ര നാൾ ഒരു ഈ യുദ്ധം കൊണ്ടുപോകാൻ കഴിയും?
അല്ല, ഇസ്രായേൽ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ശത്രു നശിക്കുവോളം, ഞങ്ങളുടെ യുദ്ധം ശത്രു നശിക്കുവോളം തുടരുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അത് തന്നെയാണ് അതിനുള്ള ഉത്തരം. ശത്രു എത്ര വേഗം നശിക്കപ്പെടുമോ അത്ര കാലം വരെ ഇസ്രായേൽ യുദ്ധം ചെയ്യും. അത് അവരുടെ ഒരു യുദ്ധവീര്യമാണ്, അവരുടെ ചോരയിലുള്ള കാര്യമാണ്.
എന്തായാലും യുദ്ധം കൂടുതൽ ഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ യമനിലേക്കും മാത്രമല്ല സിറിയയിലേക്കും ആക്രമണം തുടങ്ങി വെച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇസ്രയേൽ. സാർ പറഞ്ഞതുപോലെ തന്നെ ഇസ്രയേൽ തങ്ങളുടെ അവസാന ശത്രുവിനെയും ഇല്ലാതാക്കുന്നത് വരെ ഈ യുദ്ധം തുടരും എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ.